Hi hello friends, എല്ലാ കൂട്ടുകാർക്കും chempaneerpoovuവിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നം കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും വീട്ടിലുള്ളവർ, അതായത് സച്ചിൻ രേവതിയും രവീന്ദ്രനും നമ്മുടെ ശ്രുതിയും സുധിയും ചന്ദ്രയൊക്കെ തിരികെ വീട്ടിലേക്ക് പോന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും അല്ല നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും മാത്രം വന്നിട്ടില്ല. അവരവിടെ തന്നെയാണ് നിൽക്കുന്നത്. അവർ അവരുടെ അച്ഛന്റെ വാക്കുകളൊക്കെ കേട്ട് വിശ്വസിച്ചിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര അവരൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന നേരത്തെ ശ്രുതിക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് ശ്രുതിയുടെ അച്ഛനെ കുറിച്ച് ഈ സമയത്തൊന്നും ചോദിക്കുന്നതല്ല. ഈ പ്രശ്നം വന്നപ്പോൾ അത് മറന്നു പോയിരിക്കുകയാണ് ചന്ദ്ര. ആ ഒരു ആശ്വാസത്തിലിരിക്കുന്ന സമയത്താണ് ചോദിക്കുന്നത്. അവ ശ്രുതി ആണെങ്കിൽ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, അല്ല മോൾ, നിന്റെ അച്ഛൻ എന്താ വന്നില്ലേ, മലേഷ്യയിൽ നിന്ന് പോന്നെന്നും പറഞ്ഞിട്ട് എന്ത് ഇതുവരെ എത്തിയില്ലേ, നീ പറയുന്നത് സത്യം തന്നെയാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുകയാണ്. പെട്ടെന്നാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതി ഛർദ്ദിക്കാൻ വന്നിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് കഴുകാൻ ഓടുന്നത്. അപ്പോ അങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി, എന്താണെന്നറിയില്ല, രണ്ട് ദിവസമായിട്ട് എനിക്കൊരു തലകറക്കം ചെറിയൊരു ഓക്കാനം വരലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുന്ന സമയത്ത് ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് ഉള്ളിൽ. ചന്ദ്ര മനസ്സിൽ ഉറപ്പിക്കുകയാണ് ശ്രുതി അവൾ ഗർഭിണിയാണ് എന്ന് ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓടിച്ചെന്ന് ശ്രുതിയുടെ അരികിൽ ചെന്നിട്ട് നിന്നിട്ട് പറയണം, സത്യമാണോ മോൾ, അങ്ങനെയൊക്കെ ഉണ്ടോ ലക്ഷണങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അതേ ആന്റി, എനിക്കറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്, അറിയാനൊന്നുമില്ല, എടാ സുധി നീ ഒരു അച്ഛനാവാൻ പോവുകയാണെടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു അച്ഛനെ പറ്റിയുള്ള ഒരു ചോദ്യം ആ സമയത്ത് ചോദിക്കുന്നില്ല. അപ്പൊ ശ്രുതിക്ക് അതൊരു ആശ്വാസമാകുന്നുണ്ട്. ശ്രുതി അതൊരു കരുവാക്കി മാറ്റുകയും ചെയ്യുകയാണ്. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, രണ്ടാൾ ഇത് ഉറപ്പ് തന്നെയാണ് എന്ന് ചന്ദ്ര ഉറപ്പിക്കുകയാണ്. എന്നാലും ആശുപത്രിയിൽ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അത് ശരിയാ, ഒന്ന് എന്തായാലും ഒന്ന് പോയിട്ട് വായോ, ഡോക്ടറെ കണ്ടിട്ട് ഉറപ്പിക്കാലോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ശ്രുതിയെയും ശ്രുതിയെയും പറഞ്ഞയക്കുന്നുണ്ട് ചന്ദ്ര, വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടൊക്കെ വായോ. അതിൻ്റെ ഇടയിൽ ഭാമയൊക്കെ വിളിച്ച് പറയുകയാണ്. അങ്ങനെ ഭാമയാണെങ്കിൽ ഒരു ലോഡ് മാങ്ങയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ശ്രുതി ശ്രുതിയും അങ്ങനെ ആശുപത്രിയിൽ പോവുകയാണ്. അപ്പൊ ശ്രുതിക്ക് ഇഷ്ടമല്ല ഈ ഇപ്പൊ ഒരു കുഞ്ഞ് എന്ന ഇത് അവന് ഇഷ്ടമല്ല. അവനത് തുറന്ന് പറയുന്നുണ്ട് ശ്രുതിയോടായിട്ട്, കാരണം എനിക്കിപ്പോ ഒരു ജോലി ശരിയായിട്ടൊരു ജോലിയില്ല, അതുകൊണ്ട് ഇപ്പൊ ഒരു കുഞ്ഞെന്ന് പറയുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് കളയാമെന്നൊക്കെയാണ് ശ്രുതിയോട് ശ്രുതി ആവശ്യപ്പെടുന്നത്. എന്തായാലും ആശുപത്രിയിലൊക്കെ പോകും, ഇതൊന്നും ഇല്ല എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ തിരികെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതേ സമയത്ത് ഭാമ മാങ്ങയൊക്കെ ആയിട്ട് വന്നിങ്ങനെ നിൽക്കാണ്. അപ്പൊ എന്തായി എന്തായി പോയിട്ട് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഇല്ല ആന്റി, അങ്ങനെയൊന്നുമില്ല, ഞാൻ ഗർഭിണിയല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് സത്യ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്ര ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ ഭാമയെ ഇങ്ങനെ ഇവിടെ ഉറപ്പിച്ചത് കൊണ്ടാണ് ഞാൻ നിന്റെ മോൾക്ക് വേണ്ടി മാങ്ങയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു എന്ന് ഭാമയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി കളിയാക്കുന്നുണ്ട് ആ സമയത്ത്, എന്തായാലും രണ്ട് മാങ്ങ ഇങ്ങോട്ട് എടുത്തോ, ഞാൻ എന്തായാലും എനിക്കൊരു ഓട്ടം വന്നു, ഞാൻ ഓട്ടത്തിന് പോവാണ്, ആ രണ്ട് മാങ്ങയും കടിച്ച് പോവാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ശ്രുതി അപ്പോ ഗർഭിണിയല്ല എന്ന സത്യം അറിയുമ്പോൾ ചന്ദ്രയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. ഇനി എപ്പോഴാണ് തന്റെ അച്ഛനെ കുറിച്ച് ചോദിക്കുക എന്നൊരു പേടിയിലാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. ബാക്കി അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. Okay friends, bye, thank you. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.